ഇന്ന് വായനാ ദിനം. മാറിയ കാലത്തിന്റെ മാറ്റങ്ങളുടെ വായനാരീതികളെ അറിഞ്ഞും പരീക്ഷിച്ചും നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഗ്രന്ഥശാലകളുടെ കൂട്ടായ്മയായ കേരള ഗ്രന്ഥശാലാ സംഘത്തിനു വേണ്ടി പി എൻ പണിക്കർ ചെയ്ത പ്രവർത്തനങ്ങൾ വളരെ വലുതായിരുന്നു. അതിനു മുന്നേയും വായനയുടെ ലോകം ഉണ്ടായിരുന്നെങ്കിലും വായനയുടെ ഗൗരവവും ആവശ്യകതയും നാടുകളിൽ നിന്നും നാടുകളിലേക്കെത്തിയത് പി എൻ പണിക്കരിലൂടെയാണ്. നാട്ടുവായനശാലകളിലൂടെ പുസ്തകത്തെ ആഗ്രഹിച്ചും ആസ്വദിച്ചും വായിച്ചു തീർത്തതും ഒരു വായനാകാലം. സ്കൂളുകളിലെ മരച്ചുവടുകളിൽ ബഷീറും എസ് കെ പൊറ്റക്കാടും അടങ്ങിയ എഴുത്തുകാർ പറഞ്ഞത് വായിച്ചറിഞ്ഞ കാലം. ആധുനിക സാങ്കേതിക വിദ്യയുടെ വെളിച്ചം കാലത്തിന്റെ മാറ്റം പോലെ വായനയെയും ബാധിച്ചു. റേഡിയോ കേട്ട നമ്മൾ ടി വി കാണാൻ തുടങ്ങി. കമ്പ്യൂട്ടറിൽ ക്ലിക്ക് ചെയ്യാൻ പഠിച്ചു. കാണുന്നതിനുള്ള ആസക്തി കൂടിക്കൊണ്ടേയിരുന്നു. എങ്കിലും പുസ്തകങ്ങളുടെ ഉള്ളറിഞ്ഞ ചില കൈകൾ അവരെ തേടിപ്പോയിട്ടുണ്ട്. വായനാ ദിനത്തിന്റെ പ്രസക്തി വാക്കുകളിലൂടെ നമ്മൾ ഉറക്കെ പറയുമെങ്കിലും വായന മരവിച്ച സമൂഹവുമുണ്ടായി. അവിടെ മൊബൈലും കമ്പ്യൂട്ടറും ഈ പുസ്തകങ്ങളുടെ പുതിയ വായനാമുറി തുറന്നു. അതിലൂടെ പുതിയ ഭാവത്തിലും രൂപത്തിലും വായന വീണ്ടും വന്നു. ഇന്ന് നമ്മുടെ ഒരു വിരൽ സ്പർശത്തിൽ ലോക പുസ്തകങ്ങൾ മുന്നിലെത്തും. കാലവും രീതിയും മാറിയാലും വായന തുടരണം. കുഞ്ഞുണ്ണിമാഷ് പറഞ്ഞ പോലെ വായിച്ചാൽ വളരും, അല്ലെങ്കിൽ വളയും. News desk, Amrita T V.